ഹായ്, ഇന്ന് മുതൽ ഈ ചാനലിൽ വ്ളോഗ് ഇടണമെന്ന് ഒരു ചിന്തയിലാണ്. ചിന്ത എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ഞാൻ എന്തെങ്കിലുമൊക്കെ വള്ളിക്കെട്ടുകൾ പിടിക്കും. ആ വള്ളിക്കെട്ടുകൾ ഓരോ ഓരോന്നായി ചുരുളഴിച്ച് കൊണ്ടുവരാനുള്ള ഒരു നടപടിക്രമമാണ്. ഇതിപ്പോൾ ഞാൻ ഈ വള്ളിക്കെട്ട് തുടങ്ങിയിട്ട് ഇതിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ്. മൂന്നാമത്തെ ദിവസമായപ്പോഴാണ് ഇതെല്ലാം എല്ലാ ദിവസവും എന്തായാലും കുരിശുണ്ടാക്കുന്നുണ്ട്, അതെല്ലാം പെറുക്കി യൂട്യൂബിലിടാം എന്നൊരു ചിന്തയായതൊരു ഡയറി നിങ്ങൾക്കൊക്കെ കണ്ട് ആസ്വദിക്കാം. എനിക്ക് വലിയ ഗുണമുണ്ടായിട്ടൊന്നുമല്ല, എനിക്ക് ചെറിയ ഗുണമുണ്ടെന്ന് വെച്ചോ. സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു വണ്ടി സെയിലാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അത് നോക്കിയപ്പോഴത്തേനും നമ്മുടെ ഈ അമ്പലത്തിൽ നിന്നൊക്കെ ആൾക്കാർ ഇത് ഇതെഴുതത്തില്ലേ, നമ്മൾ സംഭാവന, സംഭാവനയുടെ ഒരു കുറ്റി എഴുതുന്ന ഒരു കുറ്റി നിറയെ എനിക്ക് fine വന്ന് കിടപ്പുണ്ടായിരുന്നു. അതിൽ കുറേ ഫൈനൊക്കെ ഞാൻ അടച്ചു. അപ്പോൾ ഒരു fine ജന്മം ചെയ്ത് അടയ്ക്കാൻ പറ്റുന്നില്ല. അടയ്ക്കാൻ പറ്റാത്ത സീറ്റ് ബെൽറ്റ് ഇടാത്ത തന്നെ കേട്ടോ. അപ്പോൾ സീറ്റ് ബെൽറ്റ് ഇടാതെ ആരും വണ്ടി ഓടിക്കില്ല. അടയ്ക്കാൻ പറ്റാത്തതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഇത് പേയ്മെൻറ്റ് ചെയ്യുമ്പോഴത്തേനും വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് വരികയാണ്. വെരിഫിക്കേഷൻ വന്ന് നോക്കുമ്പോഴത്തേനും വെരി വെരിഫിക്കേഷൻ ഓക്കെ എന്ന് പറഞ്ഞിരുന്നു. ഇങ്ങനെ അടയ്ക്കാൻ പറ്റുന്നില്ല. ഞാൻ നോക്കി അടയ്ക്കാൻ പറ്റുന്നില്ല. ഞാൻ അക്ഷയയിൽ പോയി അടയ്ക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ കൊട്ടാരക്കര ആർ ടി ഓഫീസിൽ പോയപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ചെയ്യാൻ പറ്റത്തില്ല, അക്ഷയ പോയി ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അക്ഷയം നടക്കാഞ്ഞിട്ട് ഞാൻ കൊല്ലം ആർ ടി ഓഫീസിൽ പോയി. അപ്പോൾ അവർ പിന്നെയും പറഞ്ഞു നീ കൊട്ടാരക്കര എൻഫോഴ്സ്മെൻറ്റ് ഫോഴ്സിൽ പോയിട്ട് അവിടെ പോയി പറഞ്ഞാൽ മതിയെന്ന്. ഈ എൻഫോഴ്സ്മെൻറ്റ് ഫോഴ്സ് എന്താണെന്ന് എനിക്കറിയില്ല. ആദ്യം ഇത് ചെയ്തിട്ട് വേണം എനിക്ക് വണ്ടിയുടെ ആർ സി ഒക്കെ ചേഞ്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതെന്നാ സംഭവം നമുക്ക് നോക്കാം. അപ്പോൾ ഇത് മൂന്നാം ദിവസമാണ്. ആദ്യം ഞാൻ കൊട്ടാരക്കര പോയി, കൊട്ടാരക്കരയിൽ നിന്ന് കൊല്ലം ഓടിച്ചു. രണ്ടാം ദിവസം കൊല്ലം പോയി. കൊല്ലം പോയി ഞാൻ ഇടാം. ഞാൻ കൊല്ലത്ത് പോകുന്ന വഴിക്ക് നല്ല അടിപൊളിയായിട്ട് പ്രസംഗിച്ചായിരുന്നു. പക്ഷേ വണ്ടിയുടെ അതിഭീകരമായ സൗണ്ട് മൂലം ഒന്നും കേട്ടില്ല. അങ്ങനെ ഇന്ന് ഞാൻ വീണ്ടും കൊട്ടാരക്കര എൻഫോഴ്സ്മെൻറ്റ് ഓഫീസിൽ പോവാണ്. ഇന്നെങ്കിലും എല്ലാം നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതിൻ്റെ സംഭവങ്ങളും കാര്യങ്ങളും സംഭവപൂരമായ കാര്യങ്ങളാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ welcome to the channel. ഇത് ഞാൻ ആ പറഞ്ഞ കേസാണ്. ഞാൻ കണ്ണാടിയൊക്കെ വെച്ചിട്ട് കൊല്ലം ആ ബൈപ്പാസിലെ, ബൈപ്പാസല്ലോ, കൊല്ലത്ത് ഇപ്പോൾ പുതിയതായിട്ട് പണിയുന്ന റോഡിൻ്റെ മണ്ടയ്ക്കിരുന്ന് ഘോരം ഘോരം പ്രസംഗിച്ചാണ്. ആദ്യം പറഞ്ഞ സാധനങ്ങളൊക്കെ ഞാൻ റോഡിൻ്റെ സൈഡിൽ നിന്ന് പറഞ്ഞു. റോഡിൻ്റെ ഹോണിൻ്റെ, വണ്ടിയുടെ ഹോണിൻ്റെ ഒക്കെ അതിമാസ്മരികമായ ശബ്ദം മൂലം ഞാൻ പറയുന്നതൊന്നും എനിക്ക് കേട്ടില്ല. അപ്പോൾ സംഭവം ഇത്രേ ഉള്ളൂ. ഇത് ഡേ വൺ ആണ്. ഡേ വണ്ണിൽ, ഡേ വണ്ണല്ല, ഡേ ടു ആണ് സത്യം പറഞ്ഞാൽ. ഡേ ടൂവിൽ ഞാൻ കൊല്ലത്തേക്ക് പോകണം. ആദ്യം കൊട്ടാരക്കര പോയിട്ട് നടക്കാതെ അവർ കൊല്ലത്ത് പോകാൻ പറഞ്ഞിട്ട് കൊല്ലത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ കളക്ടറേറ്റിലാണ് ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങളൊക്കെ ആദ്യമായിട്ടാണ്. അപ്പോൾ ആ സാധനങ്ങളാണ് നിങ്ങളെ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് നേരെ കളക്ടറേറ്റിലേക്ക് പോവാം.
കളക്ടറേറ്റിനകത്തോട്ട് കയറാൻ പോകുന്നു. ഇവിടെങ്ങാണ്ടാണ് ആർ ടി ഓഫീസ്. ഇതാണ് ഗൈസ് ആർ ടി ഓഫീസ്. ഇവിടെ മൊത്തം ഞാൻ അലഞ്ഞ് തിരിഞ്ഞ് നടന്ന് ലാസ്റ്റ് സംഭവം കണ്ടുപിടിച്ച് രണ്ടാമത്തെ നിലയിലാണ് ഈ സംഭവം വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ കുറേ ബിൽഡിംഗ് സമുച്ചയങ്ങളാണ്. ഇതിലേതേത് എവിടെ എവിടെയാണെന്നറിയണമെങ്കിൽ വലിയ പാടാണ്. അത് ബാർ അസോസിയേഷനാണ് കാണിച്ചത്.
അതിൻ്റെ വരാന്തയിലൂടെ എല്ലാം ഞാൻ നടന്ന് നീങ്ങി. ഇതാണ് എനിക്ക് കിട്ടിയ പെറ്റി. അവിടെ ചെന്നപ്പോഴത്തേനും കൊട്ടാരക്കര എൻഫോഴ്സ്മെൻറ്റിൻ്റെ നമ്പർ തന്ന് അവിടേക്ക് വിളിച്ച് ചോദിക്കാൻ പറഞ്ഞ്, അങ്ങനെ അവിടെ വിളിച്ച് ചോദിച്ച് നാളെ ചെല്ലാൻ പറഞ്ഞ്. മൂന്ന് മണി ആയപ്പോൾ അവരെടുക്കത്തില്ല. അങ്ങനെ നോക്കിയപ്പോഴത്തേനും ക്രൗൺ ബേക്കറി ക്രൗൺ ബേക്കറി കയറി വെള്ളം കുടിക്കാമെന്ന് ചോദിച്ചപ്പോഴാണ് അതിൻ്റെ വില എൻ്റെ മനസ്സിൽ ഒരു മിന്നായം പോലെ വന്നു. തൊട്ടപ്പുറത്ത് കണ്ടൊരു കുഞ്ഞു നാരങ്ങ വെള്ളക്കടയിൽ ഒരു സോഡാ കുപ്പി എന്നെ മാടി മാടി വിളിച്ചു. അങ്ങനെ ഞാൻ ആ സോഡാ കുപ്പി ലക്ഷ്യമിട്ട് അവിടെ പോയി ആ ചേച്ചി നല്ല കിടുക്കാച്ചി നാരങ്ങ വെള്ളം അടിച്ചെന്ന് ചേച്ചിയുടെ നാരങ്ങ വെള്ളം മടക്കം മടക്കം കുടിച്ചു. എന്നിട്ട് ഞാൻ ഇച്ചിരി ഫ്രൂട്ട്സൊക്കെ മേടിക്കാമെന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. അങ്ങനെ ഇവിടുന്ന് ഞാൻ സ്ഥിരം മേടിക്കുന്ന കേട്ടോ, ചിന്നക്കടയിലുള്ള ഒരു ഫ്രൂട്ട്സ് കടയാണ്. നല്ല കിടുക്കാച്ചി കിടുക്കാച്ചി സാധനം. അവിടുന്ന് ഞാൻ മേടിച്ച സംഭവമെല്ലാം ബൈക്കിലെടുത്ത് തൂക്കിയിട്ടു. ഈ കവറ് നിരോധിച്ചതാണ്, പക്ഷേ ഈ കവറ് നിരോധിച്ചതല്ല, ഇത് നമുക്ക് നിരോധിച്ചതല്ല, ബാക്കിയുള്ളവർക്ക് നിരോധിച്ച കേട്ടോ. നിങ്ങളാരും ഇത് ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ ഞാൻ വണ്ടിയുടെ ഹാൻഡിൽ തൂക്കിയിട്ടാണ് പൊതുവേ ഞാൻ ഓടിക്കുന്നത്. അതേപോലെ തന്നെ വണ്ടിയുടെ ഹാൻഡിൽ നമ്മളെടുത്ത് ചാമ്പിട്ട് പോകുന്നുണ്ട്. ഇനി പോകുന്ന വഴിക്ക് വൈകിട്ടത്തേക്ക് ഞം ഞമ്മിന് എന്തെങ്കിലും ചെറിയ സ്നാക്സ് കൂടെ മേടിക്കണം. കണ്ട എൻ്റെ കീ ചെയിനൊക്കെ എങ്ങനെയുണ്ട്? അല്ല കീ ചെയിനല്ലോ, കീ എങ്ങനെയുണ്ട്? സ്മൈലിയൊക്കെ ഒട്ടിച്ച് വെച്ചേ, മറ്റേത് ഇളകിപ്പോയോണ്ട് ചുമ്മാ ഒട്ടിച്ച് വെച്ചാണ്. ഇതൊക്കെ ഒരു രസം. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നേരെ പോവുക, നമുക്ക് വൈകിട്ടത്തേക്ക് ചെറിയ എന്തെങ്കിലും ചെറുകടി സ്നാക്സ് മേടിക്കുക, വീട്ടിൽ പോവുക. അതൊക്കെയാണ് ഇനിയുള്ള പരിപാടി. അത് പള്ളിമുക്കിൽ നമ്മുടെ ഒരു സ്വന്തം കടയുണ്ട്. അവിടെ എല്ലാം അഞ്ച് രൂപയുള്ള സാധനങ്ങൾ അവിടെ നിന്ന് മേടിച്ച് കാനറ ബാങ്കിനോട് ചേർന്നിട്ട് അവിടുന്ന് നമ്മൾ കടിയും കാര്യങ്ങളെല്ലാം മേടിച്ച് വട, സമൂസ, മുട്ട ബജി എല്ലാം മേടിച്ചിട്ടുണ്ട്. ഈ എന്നാ ടേസ്റ്റാണെന്നറിയാമോ? ഇവിടെ ബിരിയാണിയൊക്കെ കിട്ടും കേട്ടോ. ബിരിയാണിയൊന്നും പിന്നെ നമ്മൾ മേടിക്കാൻ നിന്നില്ല. ഏകദേശം വൈകുന്നേരമായി എൻ്റെ ഈ പരിപാടിയൊക്കെ. വൈകുന്നേരമല്ല, ഉച്ച ഉച്ചര ഉച്ചമുക്കാലാവുന്നു. അത് കഴിഞ്ഞിട്ട് ഇനി നേരെ വീട്ടിൽ പോകണം. ഇത് ഈ റോഡ് പണിഞ്ഞത് പിന്നെ എല്ലാ ദിവസവും അങ്ങ് ട്രാഫിക്കും ബ്ലോക്കും പണ്ടാരമൊക്കെയാണ്. ഈ കൊല്ലത്ത് നിന്നും കൊട്ടിയത്തേക്ക് വരുന്ന റോഡ് ബ്ലോക്കോട് ബ്ലോക്ക്. ഈ ബ്ലോക്കിനെയൊക്കെ തരണം ചെയ്ത് പോവുക എന്നുള്ളതൊരു ഹെർക്കൂലിയൻ ടാസ്ക്കാണ് ഗൈസ്. കഴിഞ്ഞ രണ്ട് ദിവസത്തെ പോലെ ഇന്നത്തെ ദിവസവും വണ്ടിയുടെ ആർ സി പുതുക്കണമെന്ന ആഗ്രഹവുമായി ഞാൻ വീണ്ടും ഇറങ്ങി തിരിച്ചു. വണ്ടി ഓടിക്കുമ്പോൾ ഇതേപോലെ ഫോണെടുത്തൊന്നും എടുക്കല്ല്, ഇതൊന്നും ആരും ഇല്ലാത്തതുകൊണ്ടൊക്കെയാണ് ഞാനിതെടുത്തത്. രണ്ട് ചേട്ടന്മാർ ചീറിപ്പാഞ്ഞൊക്കെ വന്നു. ചേട്ടന്മാരല്ല, ചെറുക്കന്മാർ, കൊച്ചു പയ്യന്മാരന്മാർ. അവന്മാർ ഞാൻ കുറേ നേരം കൊണ്ട് കണ്ടായിരുന്നു. അങ്ങനെ വിജനമായ വഴിയിലൂടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാൻ കൊട്ടാരക്കരയ്ക്ക് വെച്ചടിച്ച് പോവുകയാണ്. ഇനി കൊട്ടാരക്കര ചെന്നിട്ട് വേണം ഇതെല്ലാം തിരുത്താനായിട്ട്.
അപ്പം നമ്മുടെ ആദ്യത്തെ യജ്ഞം കഴിഞ്ഞു. ഇന്ന് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ആദ്യം കൊട്ടാരക്കര ചെന്നു, M V ഡിയുടെ ഓഫീസിൽ ചെന്നപ്പോഴത്തേനും ആസ് യൂഷ്വൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒന്നുമല്ല, മുകളിൽ എൻഫോഴ്സ്മെൻറ്റ് ഓഫീസ്, എൻഫോഴ്സ്മെൻറ്റ് ഓഫീസ് അവിടെ പോകുമെന്ന് പറഞ്ഞിട്ട് ആ ചേട്ടൻ ആട്ടിപ്പായിച്ചു, ആ സാറ് ആട്ടിപ്പായിച്ചു. അങ്ങനെ മേളി എൻഫോഴ്സ്മെൻറ്റിൽ ചെന്നപ്പോഴത്തേനും അവിടെ നല്ല സഹായിക്കാൻ മനസ്സുള്ള ഒരു നല്ലൊരു ചേട്ടനായിരുന്നു. അല്ല ചേട്ടനല്ലോ, സാറായിരുന്നു. അങ്ങനെ ആ സാറ് അവിടെ നിന്ന് സ്പോട്ടി പെറ്റി അടച്ചു വന്നു. അങ്ങനെ ചെന്നപ്പോഴത്തേനും അവിടെ വേറെ കുറേ പെറ്റികളുടെയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്നാന്ന് തോന്നുന്നു പെറ്റി അടിച്ച് നമുക്ക് തരുന്നത്. അങ്ങനെ അവിടുന്ന് പെറ്റിയൊക്കെ അടച്ച് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഇനി ഞാൻ പറഞ്ഞില്ല, വണ്ടി ഞാൻ കൊടുത്തു. ഇനി നമ്മളതിൻ്റെ ആർ സിയുടെ പേര് മാറ്റാനായിട്ട് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാം. പക്ഷേ സ്വന്തമായിട്ട് ചെയ്ത് കുളവാക്കുന്നതിന് നല്ലത് മര്യാദയ്ക്ക് അറിയാവുന്ന ഏതൊരു അക്ഷയ പോയി ചെയ്യുന്നതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ഓയൂർ നമ്മുടെ ഒരു അക്ഷയുണ്ട്, ഓയൂർ ഓയൂർ കൊല്ലം ആയൂർ ഓയൂർ റോഡ് ഓയൂർ. ചേട്ടൻ അടിപൊളിയാണ്, അവിടുത്തെ അക്ഷയ ചേട്ടൻ സൂപ്പറാണ്, ഭയങ്കര സഹകരണമാണ്. അപ്പോൾ നമ്മൾ അവിടെ പോയി നമ്മുടെ ആർ സി മാറ്റുന്ന പരിപാടികൾ ചെയ്തിട്ട് വരാം. അതിനിപ്പോൾ ആർ സിയുടെ കോപ്പി എടുത്തിട്ടുണ്ട്, അല്ല ആർ സിയുടെ ഒറിജിനൽ എൻ്റെ കയ്യിലുണ്ട്, അതെടുത്തിട്ടുണ്ട്. ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. പിന്നെ വണ്ടി ട്രാൻസ്ഫർ ചെയ്തപ്പോഴത്തേനും ഒരു എഗ്രിമെൻറ്റ് ഞാൻ സൈൻ ചെയ്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു, വാഹന ട്രാൻസ്ഫർ ഉടമ്പടി കരാർ, എന്തൊരു ഒരു സാധനം. അപ്പോൾ ഇതെല്ലാം കൊണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോയിട്ട് ബാലൻസ് എന്തിനാ പരിപാടിയും നോക്കാം. ഇതിലെ ബേസിക് സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം ഒന്ന് കൊട്ടാരക്കര പോയി. അപ്പോൾ ഈ സാധനം അടച്ചു തന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എൻഫോഴ്സ്മെൻറ്റ് ഓഫീസ് മുകളിൽ ഇവിടെ അടയ്ക്കാൻ പറ്റിയെന്ന് പറഞ്ഞിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അന്നേരം അവനോട് പറഞ്ഞ് കൊല്ലം നിങ്ങളുടെ പെറ്റി അടച്ച ഓഫീസ് അവിടെ അവിടെ പോകാൻ പറഞ്ഞു. കൊല്ലത്ത് ചെന്നപ്പോൾ അവർ പറഞ്ഞ് അത് ഇവിടെ അല്ല, എൻഫോഴ്സ്മെൻറ്റ് ഓഫീസിൽ പോകണമെന്ന്. അങ്ങനെ ഞാൻ ആദ്യം ചെന്നിടത്ത് തന്നെ വീണ്ടും ചെന്നപ്പോൾ അവർ പറഞ്ഞു മേളിൽ എൻഫോഴ്സ്മെൻറ്റ് ഓഫീസ് അവിടെ പെറ്റി അടയ്ക്കാൻ പറ്റുന്നത്. ഇത് ഇവൻ ആദ്യമേ പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് പാടൊന്നുമില്ലായിരുന്നു. കുറേ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ ഇപ്പോഴും പഴയ പോലെ തന്നെ ചക്ക ഏതാ മാങ്ങ ഏതാന്ന് പറഞ്ഞു തരാത്ത കുറേ ടീംസ് ഉണ്ട്, അവർക്കറിയത്തില്ലായിരിക്കും. ഏതായാലും ഒരു ദിവസത്തിൽ തീരേണ്ട പരിപാടിക്ക് എന്നെ നാല് ദിവസം അലച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഏതായാലും ഓയൂർ പോയിട്ട് ബാക്കി കാണാം.
ഇതാണ് ഞാൻ ആ പറഞ്ഞ അക്ഷയ. അവിടുത്തെ ചേട്ടനൊക്കെ സൂപ്പറാണ്, നല്ല സഹകരണമാണ്. നിങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിനടുത്തുള്ളവരാണ് ഇവിടെ വായോ.
ഞാൻ ഡെയിലി വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തു. What is your അഭിപ്രായം?
ചെയ്തു.
ഡെയിലി ഇനി നമ്മുടെ വീട്ടിൽ നിന്ന് നിങ്ങൾ തമ്മിൽ തമ്മിൽ തല്ലുന്നതും
ആ, ഞങ്ങൾ തമ്മിൽ തല്ലാറില്ല. ഞങ്ങളെ തമ്മിൽ തല്ലിച്ചിട്ട് ഇയാളങ്ങനെ വീഡിയോ ഉണ്ടാക്കണ്ടോ?
വൈറലാവണ്ടേ?
വേണ്ട.
അപ്പൊ ഇന്നത്തെ ദിവസം മൊത്തം ഞാൻ റെക്കോർഡ് ചെയ്തു.
അല്ലേ? അതെ, അങ്ങനെ നിങ്ങൾ കാശുണ്ടാക്കണ്ട.
ഇപ്പൊ അതാ ട്രെൻഡ്, ഈ ഞങ്ങൾ തമ്മിൽ തല്ലെന്ന് പറഞ്ഞ ഞങ്ങളുടെ കുടുംബത്തിലുള്ള പ്രശ്നം, അതാ ഇപ്പോഴത്തെ ട്രെൻഡ്.
അവരിനി റിയാക്ഷൻ നമ്മളെ ചെയ്യും, ഇങ്ങനെ തന്നെ ചെയ്യും.
അല്ല വൈറലാവണ്ടേ? ഞാൻ തന്നെ ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നു, ഞാൻ തന്നെ അപ്പുറത്ത് റിയാക്ട് ചെയ്യുന്നു, ഞാൻ തന്നെ അത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്ക് അയച്ചു കൊടുക്കുന്നു.
ഉം, നല്ലതാ നല്ലതാ.
സോഫിയും വൈറലാകും.
അതുലിന് തന്നെ ആദ്യം ഏറ്റു കൊടുക്കണം കേട്ടോ.
അതിൽ കാണും. ഇന്ന് വീഡിയോ കണ്ടെന്നെ ചോദിച്ച് ആവശ്യമില്ല അതിന് എൻ്റെ പേര് വലിച്ചിട്ടാ പുള്ളി അതിലെ വീഡിയോ കാണുന്നുണ്ട്. അതില് അതുൽ ബ്ലോഗ്സ് എന്ന് കണ്ടിട്ട് എന്നോട് ഞാൻ മറ്റേ വീഡിയോക്കകത്ത് അതിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടല്ലോ, റിയാക്ഷൻ വീഡിയോ ഒന്ന് ചെയ്തതിനകത്ത് അതുൽ ബ്ലോഗ്സ് അല്ല മറ്റേ അതുലെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നത് എന്തിനാടാ എൻ്റെ പേരിനകത്ത് വലിച്ചിട്ട് വന്ന്, സ്നേഹം കൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ പ്രത്യേകിച്ച് സംഭവ ബഹുലമായ ഒന്നും നടന്നില്ലെങ്കിൽ ഇതുകൊണ്ട് തീരും. സംഭവ ബഹുലമായ എന്തെങ്കിലും നടന്നാൽ അത് കാണിക്കാം. അപ്പം നാളെ കാണാം, ബൈ. ഈ ഈ വൃത്തികെട്ട മോന്ത കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ,
ഇപ്പൊ അങ്ങോട്ട് നല്ല മോന്തേന്റെ
ഒന്ന് കാണിച്ചേ.
നല്ലതാ.